വാവ ബ്ലൂ ഇട്, വാവ ബ്ലൂ ഇട്. അത് യെല്ലോ അല്ലേ? ബ്ലൂ ഇട്. ബ്ലൂ ബ്ലൂ എവിടെ? ബ്ലൂ എവിടെ? അത് ഗ്രീൻ അല്ലേ? അത് സ്മോൾ അല്ലേ? അത് സ്മോൾ ബ്ലൂ അല്ലേ മാസി? ഈ ബ്ലൂ ഇട്. ഇതാ ഇവിടെ അല്ല, ഇതല്ലേ ബ്ലൂ? ഈ ബ്ലൂ ഇട്, വലിയ ബ്ലൂ ഇട്. ഇത് വാവേ, ഇവിടെയുള്ള ബ്ലൂ, ഇത് ബ്ലൂ ബ്ലൂ ഇതാ. എനിക്ക് എനിക്ക് കണ്ണാന്നില്ലടാ. ഇതടാ ബ്ലൂ. ബ്ലൂ ഇട്, ബ്ലൂ ഇട് വാവാ. ആ ഓക്കെ, യെല്ലോ ഇട്, യെല്ലോ യെല്ലോ ഇട്. വാവ ഇട്. നല്ല ആവല്ലേ? നല്ല ആവല്ലേ? നല്ല ആവല്ലേ? ആ വാവ ഇട്. ചക്കര മോനല്ലേ? യെല്ലോ ഇട്, യെല്ലോ ഇട്, യെല്ലോ ഇട്. ആ ഓക്കെ ഓക്കെ, ഇട്ടിട്. ഏ മാസി അങ്ങനെ ഇടുക. ബ്ലൂ ഇട്. ഇല്ലേ ഞാൻ ഇപ്പോൾ കൗനെ വിളിക്കൂ. മാസി ഫസ്റ്റ് ബ്ലൂ ഇട്, ഗ്രീൻ ഇട്, ഗ്രീന് ഗ്രീൻ ഇടുന്ന്. ഓക്കെ ഓക്കെ, ഓറഞ്ച് ഇട്, ഓറഞ്ച് ഓറഞ്ച്. ഏ റോസ് ഇടണ്ട, ഓറഞ്ച് ഇട്. ആ യെല്ലോ ഇട്, യെല്ലോ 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 ഇടെ. അത് ഗ്രീൻ അല്ലേ? ആ യെല്ലോ ഇട്, യെല്ലോ ഫസ്റ്റ് യെല്ലോ ഇട്. അങ്ങനല്ല മാസി, യെല്ലോ ഇട് ഫസ്റ്റ്, യെല്ലോ ഇട്, എന്നിട്ട് ബ്ലൂ ഇട്. യെല്ലോ ഇട്, എവിടെ യെല്ലോ ഇട്? ആ ഓക്കെ ഓക്കെ ഇട്. യെല്ലോ ഇട്, യെല്ലോ ഇട്, ബ്ലൂ ഇട്, ബ്ലൂ ബ്ലൂ, ഗ്രീൻ ഇട്, റോസ് ഇട്. ആ റോസ് ഇട്. ആ ഡക്കിനെ വെക്ക്, ഡക്കിനെ വെക്ക്, ഡക്കിനെ വെക്ക്, ഡക്കിനെ വെച്ചിട്ട് അവ എടുക്ക്. ഡക്കിനെ വെച്ചിട്ട് ആ ഡക്കിനെ വെക്ക്, ഡക്കിനെ വെക്ക്. റോസ് വെച്ചിട്ടില്ല. ആ റോസ് വെച്ചിട്ട് ഡക്കിനെ വെക്ക്. അവ എടുക്ക്, അവ എടുക്ക്, അവ എടുക്ക്, അവ എടുത്താ, അവ എടുത്താ. കഞ്ച കഞ്ച അവ എടുക്കുന്ന കഞ്ച. അവ എടുത്താ, അവ എടുത്താ, അവ എടുത്താ. ആ.